യാക്കോബായ സഭയ്ക്ക് പുതിയ ശ്രേഷ്ഠ കാതോലിക്ക ബാവ. പുതിയ ബാവയായി ജോസഫ് മാർ ഗ്രിഗോറിയസിന്റെ സ്ഥാനാരോഹണം ഇന്നാണ്. ഇന്ത്യൻ സമയം രാത്രി 8:30-ക്ക് Lebanon തലസ്ഥാനമായ Beirut ഇലാണ് ചടങ്ങുകൾ. പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, കേരളത്തിൽ നിന്നടക്കം ഒരു വലിയ സംഘം പോയിട്ടുണ്ട്. ആ സംഘത്തിന്റെ കൂടി സാന്നിധ്യത്തിലാണ് പുതിയ ബാവയെ തെരഞ്ഞെടുക്കുന്നത്. എപ്പോഴൊക്കെയാണ് ചടങ്ങുകൾ പ്രതീക്ഷിക്കുന്നത്?
ശ്രീജ, വൈകുന്നേരം 5 മണി മുതൽ തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. ഇത് സ്ഥാനാരോഹണം നടക്കുക 8:30-നായിരിക്കും. അതിന്റെ ശുശ്രൂഷകൾ 8:30-നായിരിക്കും നടക്കുക. ഇത് Lebanon തലസ്ഥാനമായ Beirut ഇൽ നിന്നും 20 കിലോമീറ്റർ അകലെ അച്ചാനയിലെ സിറിയൻ ഓർത്തഡോക്സ് സഭാ കേന്ദ്രമായ പാത്രിയാർക്ക സെന്ററിനോട് ചേർന്നുള്ള സെന്റ് മേരീസ് പാത്രിയാർക്ക കത്തീഡ്രലിലായിരിക്കും ഈ ചടങ്ങുകൾ ആരംഭിക്കുക. കേരളത്തിൽ നിന്നും കേരള സർക്കാരിന്റെ പ്രതിനിധിയായി മന്ത്രി പി രാജീവും കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരനും പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം മറ്റ് ബെന്നി ബെഹനാൻ MP ഉൾപ്പെടെയുള്ള ചില കേരളത്തിൽ നിന്നുള്ള MP മാരുമൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ ഇന്നലെ തന്നെ ആ രീതിയിലുള്ള ആഘോഷങ്ങളും ഒരുക്കങ്ങളും ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞു. പുത്തൻകുരിശും പള്ളിയിൽ നിന്നുള്ള മഹത് വ്യക്തികളും അങ്ങോട്ടേക്ക് കഴിഞ്ഞ ദിവസം തന്നെ യാത്ര തിരിക്കുന്ന സാഹചര്യമായിരുന്നു. പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം തൃതീയൻ പാത്രിയാർക്കീസ് ബാവയാണ് സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നിർവഹിക്കുക. സിറിയൻ ഓർത്തഡോക്സ് സഭയിലെ മറ്റ് മെത്രാപ്പൊലീത്തമാരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം Lebanon പ്രസിഡന്റ് ജോസഫ് ഔനോ പ്രതിനിധിയോ കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും വൈകിട്ട് 5 മണിയോടുകൂടി തന്നെ ഈ ചടങ്ങുകൾ ആരംഭിക്കും. ഏകദേശം 8, 8, 8, 8:30 മണിയോടുകൂടി തന്നെ അദ്ദേഹം സ്ഥാനാരോഹണമേൽക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം നാളെ അവിടെ ഒരു യോഗം കൂടി ചേരുന്നുണ്ട്. ഞായറാഴ്ചയായിരിക്കും അദ്ദേഹം തിരിച്ച് കേരളത്തിലേക്ക് എത്തുക. കേരളത്തിൽ വരുന്ന അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നതിനു വേണ്ടി വലിയ ഒരുക്കങ്ങളും പുത്തൻകുരിശിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു സമ്മേളനം കൂടി ചേരുന്നുണ്ട്. ആ സമ്മേളനത്തിൽ അദ്ദേഹം വിശ്വാസികളെ അഭിസംബോധന ചെയ്യുമെന്ന് കൂടി വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹം സ്ഥാനാരോഹണം ഏൽക്കുന്നതിന് പിന്നാലെ ഈ സഭാ തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിശ്വാസികൾക്ക് ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണത്തെ ഈ അദ്ദേഹം സ്ഥാനമേറ്റ് കേരളത്തിലേക്ക് മടങ്ങിയെത്തുമ്പോൾ കാണുന്നത്. കാരണം ഈ ഓർത്തഡോക്സ് യാക്കോബായ സഭാ തർക്കവുമായി ബന്ധപ്പെട്ട് ഈ കോടതിയിൽ വരെ ഈ ഒരു കേസുമായൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോഴും അത് പരിഹരിക്കാതെ പെടുന്ന സാഹചര്യത്തിൽ അദ്ദേഹം സ്ഥാനാരോഹണം ഏൽക്കുന്നതിന് പിന്നാലെ ഒരു സമാധാനപൂർണമായി തന്നെ ഇത് പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹവും അങ്ങനെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തത്. ശ്രീജ.
ശരി നവമി.